ഹലോ, അപ്പോ നമ്മളിന്ന് കണ്ടന്റ് ഒന്നും ഇല്ലായിട്ടാണ് ഇത്ര ദിവസവും വീഡിയോ ഒന്നും ഇടാന്ന്. അപ്പൊ ഇന്ന് കിടുക്കാച്ചൊരു കണ്ടന്റ് വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് കറണ്ട് ഇല്ല, കറണ്ട് ഇല്ല, പൊള്ളുന്ന ചൂട്, അടിപൊളി ചൂടാണ്. പുറത്തും ഇറങ്ങിക്കൂടാ അകത്തും ഇറങ്ങിക്കൂടാന്ന് പറഞ്ഞാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മള് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നോക്കുന്ന സമയത്താണ് കറണ്ട് പോയത്. അപ്പോൾ നമ്മൾ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങോട്ട് പോകുന്നറിയില്ല, കറണ്ട് വരുന്നുള്ളത് അറിയില്ല. ഇവിടെ അങ്ങനെ കറണ്ട് പോകുന്നത് സ്വാഭാവികമല്ല. എപ്പോഴെങ്കിലും എന്റെ ഞാനിവിടെ വന്നതിന് ശേഷം എനിക്കൊന്ന് ഇത് രണ്ടാമത്തെ പ്രാവശ്യം കണ്ടായിരിക്കും കറണ്ട് പോകുന്നത്. അതും കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പോയത് ഒരു നല്ല ചൂട് സമയത്തായിരുന്നു. അത് പക്ഷേ പെട്ടെന്ന് വന്നു. ഇത് എപ്പോ വരും എന്നറിയില്ല. പോയിട്ട് ഇപ്പൊ ഒരു അരമണിക്കൂറായിട്ടേ ഉള്ളൂ. അപ്പോൾ നല്ല ചൂട്, പുറത്ത് ഇറങ്ങിക്കൂടാ. ഇപ്പൊ ഒരു സമയം പത്ത് മണിയൊക്കെ ആയില്ലേ സനം? പത്ത് മണിയായി. ആ പത്ത് മണിയാകുമ്പോ തന്നെ പുറത്ത് നല്ല പൊള്ളുന്ന ചൂടാണ്. നമ്മളെന്തായാലും ലുലുവിൽ സാധനം വാങ്ങിക്കാൻ പോണം. പക്ഷെ സാധനം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവെക്കാൻ കറണ്ട് ഇല്ലെങ്കിൽ പറ്റൂല. അപ്പൊ അതൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും ചായ കുടിക്കാൻ പോയാലോ എന്നുള്ളൊരു ഐഡിയ ഉണ്ട്. ഞാൻ ഇന്നലെ സനുപാട്ടിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നാളെ മസാല ദോശ കഴിക്കാൻ പോവാന്ന്. പക്ഷെ അന്നേരം പറഞ്ഞു രാവിലെ തന്നെ പുറത്തുനിന്ന് ചീത്ത ഭക്ഷണം വാങ്ങിച്ച് കഴിക്കണ്ടല്ലോ എന്ന്. പക്ഷെ ഇതിപ്പോ കറക്റ്റ് അത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ചായ വീട്ടിലുണ്ടാക്കാത്തോണ്ട് ചായ കുടിക്കാൻ പുറത്ത് തന്നെ പോകണം. അപ്പോൾ നമുക്ക് മസാല ദോശ ഇവിടെ നല്ലത് കിട്ടുന്നുള്ളത് തപ്പി ഇറങ്ങിയിട്ടുണ്ട്.
അമ്മ ഓയിൽ തീർന്നു കേട്ടാ.
അപ്പോൾ നമുക്ക് വഴിയുള്ള ഓരോ വിശേഷങ്ങൾ കാണാം. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്താണ് വിശേഷങ്ങള്? മുടിയെല്ലാം ഒന്ന് ശരിയാക്കിക്കേ. തന്നപ്പനൊക്കെ എഴുന്നേറ്റ സമയമാണ്, എഴുന്നേറ്റിട്ടേ ഉള്ളൂ. നാമിക്ക് എന്താ വിശേഷം? സുഖം. വിശക്കുന്നുണ്ടാ? ചായ വേണ? ചായ കുടിക്കാല്ലേ? ജ്യൂസ് വേണോ മക്കൾക്ക്? ഞാൻ ഫ്രിഡ്ജിലുള്ള ജ്യൂസ് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് സാധനം. വെറുതെ അവിടെ വെച്ചിട്ടെന്താ, അത് കുടിച്ചാലോ? കണ്ടില്ലേ ഗീസ്, നല്ല പൊളി പൊളി പൊപ്പളാച്ചി വെയിലാണ്. എന്താണ് തെച്ചൂട്ടിക്ക് പറയാനുള്ളത് വെയിലിനെ കുറിച്ചിട്ട്?
എന്താ പറയാനാ,
ഏ ചൂടെടുക്കുന്നുണ്ടാ?
ചൂടെടുത്ത് വേർത്ത് കുളിച്ച്
എന്നാ പിന്നെ ഇനി കുളിക്കണ്ടല്ലോ.
കുളിക്കണം.
സനുവേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. നമുക്കിവിടെ കയറാം.
നമ്മള് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ചീത്ത ഓയില, ഒരു പച്ച കളറുള്ള ഓയില കത്ത.
അച്ഛൻ പെട്ടു മോളെ, അച്ഛൻ പെട്ടു. പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ചു തരൂലെന്ന് പറഞ്ഞ അച്ഛൻ ഇന്ന് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ചു തരേണ്ടി വന്നിരിക്കുകയാണ്. പെട്ട് കിടക്കുന്ന സനുവൻ പുറത്തുനിന്ന് ഇനി ഭക്ഷണം വാങ്ങിച്ചു തരൂല എന്ന് പറഞ്ഞ സനുവൻ പുറത്തുനിന്ന് വാങ്ങിക്കാണ്ട് വേറെ രക്ഷയില്ലാണ്ടായിരിക്കുകയാണ് ഗൈസ്. കൈ കഴുകണ? വെള്ളമുണ്ട്, വെള്ളമുണ്ട്. നോക്ക്, കൈ കഴുകണ്ടേ?
അടുകൊടു കളിക്കണ കിട് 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 കിട്
ഇതിപ്പോ
പക്ഷിനെ കിട്ടി.
പൂരി വന്നിട്ടുണ്ട് നമ്മുടെ. പൂരിയല്ലേ ഇത്, മസാല ദോശയാ? മസാല
ഊതി റെഡിയാക്കുമ്പോ മസാല ദോശ.
ക്ലിയർ ഇല്ലേ?
ഊതി റെഡിയാക്കുമ്പോ ഒരു മസാല ദോശ ഇങ്ങോട്ട് ഇപ്പം.
വെള്ളാണോ? ഇടാ കേറിക്കോ. ഞാൻ ചായ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേക്കും കറണ്ട് വന്നു എന്നുള്ള ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി വീട്ടിൽ പോണോ ലുലു പോണോ? ലുലു പോലെ നബ കേറിക്കോ. ഇനി നമ്മൾ നേരെ ലുലുവിലേക്ക്. കറണ്ട് വേഗം തന്നെ വന്നു, ഒരു മണിക്കൂർ കൊണ്ട് തന്നെ കറണ്ട് വന്നു. ഇപ്പം പുതിയ എന്തോ നിയമമുണ്ട്, കറണ്ട് അഥവാ പോവുകയാണെങ്കിൽ തന്നെ ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾ കേടാവുന്നതിന് മുന്നേ കറണ്ട് വരണം എന്നൊക്കെ അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറയുന്നിട്ടു. എന്തായാലും പെട്ടെന്ന് തന്നെ കറണ്ട് വന്നു. നമ്മൾ ലുലുവിലെത്തി, ആരുമില്ല. ഉച്ച സമയമാണ്, ഉച്ചയല്ല സലയുടെ സമയമാണ്, അതുകൊണ്ടായിരിക്കാം വലിയ തിരക്കൊന്നുമില്ല. നമുക്ക് വേഗം പോയി സാധനങ്ങളൊക്കെ എടുത്ത് വരാൻ പറ്റും. പാർക്കിംഗ് ഒന്നും ഇന്ന് ബുദ്ധിമുട്ടില്ല. വാ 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 വാ, ഓടി വാ ഓടി വാ. കൈ പിടിച്ചു തന്നെപ്പാ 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 തന്നെ പോവാണോ? സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. കുറച്ച് ബാക്കോട്ട് നടുക്കി വെച്ചിട്ട് നയോമി പോളില്ല മോനെ, ഇല്ലല്ലോ, മതി മതി. ദച്ചുട്ടിയാണ് ഇന്ന് നമുക്ക് വീഡിയോ എടുത്തന്നെ. Thank you Chuchu. നമുക്ക് ചുട്ടി thank you.
Okay.
ഇഷ്ടപ്പെട്ടിനാ തന്നെപ്പാ? തന്നപ്പൻ എന്താ ഫ്ലേവർ
സ്ട്രോബെറി.
ഇഷ്ടപ്പെട്ടിനാ? നമുക്ക് തരുന്നുണ്ടാ? എന്നാ തന്നെ.
ഹനുമാൻ ഫ്ലവർ സ്ട്രോബെറി എനക്കും തരുമോ കുറച്ച്?
ചേട്ടാ, എന്നാ പിന്നെ ഒന്ന് മാംഗോ വേണം, ഐസ്ക്രീം തന്നെയല്ലേ വേണം.
കുഞ്ഞ് ഇപ്പൊ കുറച്ച് വലുതായില്ലേ, ഇനി കുറച്ച് കൂടുതലെല്ലാം കൊടുക്കാം. ഇത് പണ്ട് കുഞ്ഞ് കൊടുത്താ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ പിന്നെ ഒരു കടുക് മണി പോലെ എന്തെങ്കിലും വാരി കൊടുക്കുമ്പോ കൊടുക്കുക. പൊടിക്ക് പൊടിക്ക് കൊടുത്താ മതി.
കുറച്ചുകൂടെ കൊടുക്കാട്ടോ തന്നെ.
സൂപ്പർമാനാ? ആ തന്നെ ഇപ്പൊ കണ്ടിട്ടില്ല സൂപ്പർമാന. നമുക്ക് അടുത്ത പ്രാവശ്യം ലുലുവിൽ വരുമ്പോ സൂപ്പർമാനെ കാണാം. എന്ത് വെയിലിന്റെ ചൂട് നോക്കിക്കേ അല്ലേ, പുറത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല.
ഹുമൂസുണ്ടോ?
ഹുമ്മൂസാ എന്തിനീ?
ആ, എനിക്ക് ഹ്യൂമൂസ് വാങ്ങിച്ചു.
ചമ്മന്തി ചമ്മന്തി ചമ്മന്തി.
ഇന്ന് പുതിയ ചമ്മന്തി
ആ അതന്നെ, നെയ്ച്ചോറും തേങ്ങ അരച്ച ചിക്കൻ കറി.
തേങ്ങ ഇറങ്ങാം.
ഇത് വറുത്തരച്ച ഇന്നലത്തെ.
അവിടെ നടുവിൽ വെച്ചിട്ട് പോകാനും പറ്റില്ല. നടുവിൽ വെക്കുന്നു, എടുക്കുന്നു.
അപ്പോൾ നമുക്ക് പാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ വണ്ടി എവിടെ വെക്കും?
വണ്ടി എവിടെ
ഫുൾ ജാമായി കിടക്കുന്നുണ്ട്. നമ്മൾ വീടെത്തി, പക്ഷെ പാർക്കിംഗ് ഇല്ല. സ്ഥല ടൈമാണ്.
വേഗം വണ്ടി അവിടെ വിട്ടു. ചായ ഉണ്ടില്ല.
ചാവിയുണ്ട് എന്റെ ബാഗ് അവിടെ. വീട്ടിലെത്തി ലുലുന്ന് സാധനമൊക്കെ വാങ്ങിച്ചിട്ട്, പക്ഷെങ്കിൽ വന്ന ഉടനെ വീടെടുക്കാൻ പറ്റിയില്ല. വന്ന ഉടനെ വേഗം കുക്ക് ചെയ്യാൻ നോക്കി. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് ലഞ്ചിനെന്ന് കാണിക്കാം. ഇന്നത്തെ നമ്മുടെ ലഞ്ചിന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ് ചിക്കൻ കറി. അപ്പോൾ ചിക്കൻ കറി നമ്മൾ വറുത്തരച്ച ചിക്കൻ കറിയാണ്. ഇതോടെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ റൈസ്, ദം റൈസ് വെച്ചിട്ടുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് പ്രിയപ്പെട്ട സേമിയ പായസം. അത് ഇച്ചിരി തിക്കായിട്ടുണ്ട്, അത് ഇച്ചിരി കൂടെ പാലൊഴിച്ചാൽ മതി. പിന്നെ ഒരു ചിക്കൻ ഗ്രില്ല് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിവിടെ ഓവൺ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ച്. ലഞ്ചിന് വന്ന ഉടനെ വേഗം ഞാൻ പരിപാടി നോക്കിയതാണ്. പിന്നെ സമയം പോകുമല്ലോ, നമ്മൾ എത്തുമ്പോഴത്തേക്ക് തന്നെ പതിനൊന്നര കഴിഞ്ഞു. സ്ഥല ടൈം ആയതുകൊണ്ട് നിറയെ ട്രാഫിക്കായിരുന്നു. അവിടെ പാർക്കിംഗ് ഒന്നും ഉണ്ടായില്ല. പിന്നെ ഓടി പിടിച്ച് വേറെ ദൂരത്തെ വണ്ടിയൊക്കെ വെച്ചിട്ട് വന്നതാ. പിന്നെന്താ, ഞാൻ നോക്കട്ടെ, വേഗം കുക്ക് ചെയ്യട്ടെ, എന്നിട്ടൊന്ന് ഫ്രഷ് ആവണം. ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മളെ നെയ്ബറും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് കഴിക്കാമെന്ന് പറഞ്ഞ് അവരങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി. നമ്മൾ വരുമ്പം കുറച്ച് ബ്രൗണി ഉണ്ടാക്കി കൊണ്ടുവന്നു. ഇന്ന് എടുക്കുവോ കേക്ക്? കേക്ക് എടുത്തോ തെച്ചുട്ടി?
കേക്ക്
ഇരിക്കണം, ഇരിക്കണം.
എടുത്തോ തെച്ചുട്ടി, കേക്ക് എടുത്തോ?
അവിടെ ഇരുന്ന് കഴിക്കും. ദാ ഇവിടെ താഴത്തിരുന്ന് കഴിച്ചു, താഴത്തിരുന്ന് കഴിച്ചു.
തന്നോട്ടിന് വേണോ കേക്ക്?
നിനക്കൊരു പ്ലേറ്റ് എടുത്ത് തരുമോ?
പിന്നെന്താ പ്ലേറ്റ് എടുത്ത് തരാണ്ട്.
മാമി എടുത്തു.
അങ്ങനെ നമ്മളെല്ലാവരും റെഡിയായി. രാത്രിയായി, ഇപ്പൊ സമയം ഏഴരയായി. പക്ഷെ എങ്കിൽ ഇപ്പോഴാണൊന്ന് ചൂടൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി പുറത്തേക്ക് പോയാലോ? എവിടെ ആ എവിടെയാ പോണ്ടേ നാമിക്ക്?
അല്ല, അണ്ണി അണ്ണി അണ്ണി
ആ ആ എന്താ തന്നെ എവിടെയാ പോണ്ടേ തന്നെ പിന്നെ?
പടക്ക്
പാർക്കില. ഏത് പാർക്കിലാ? ദമാം പാർക്കിലോ കോബാർ പാർക്കിലോ?
തരൂ തരൂ.
ഇതമ്മേ നമുക്ക് പോയാലോ?
അത് അത് അമ്മ ഡൗണ്ട് ഡൗണ്ട് റൗണ്ട് റൗണ്ട് ഇല്ലേ?
പോയാലോ? അവിടെയാ പോണ്ടേ? ആ എന്നാ അച്ഛൻ താഴത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് പോയാലോ?
എന്തിനോ
ഏട്ടൻ കളിച്ചിട്ട് വരുമ്പോ പുറത്ത് വെച്ചതായിരിക്കും. എവിടെയാ പോന്നേ? പാർക്കില്. എന്തിനാ പോന്നേ?
ഏ ഊഞ്ഞാലാടാനാ? എന്തിനാ? ബാധ കൂടായ.
I want the park which is near the bathroom because go there easily. Appa, I want to go there.
ഇത് ഒറിജിനൽ പുല്ല് പോലെ ഇല്ല ശരിക്കും പറഞ്ഞല്ലേ?
ചൂച്ചു, അമ്മ വെള്ളം കുടിച്ചിട്ട് വരുന്നേ. ജ്യൂസ് വേണോ? നമ്മൾ കുടിച്ചിട്ട് വരട്ടെ. ദച്ചുട്ടി, ദച്ചുട്ടി, ജ്യൂസ് വേണോ? നമ്മൾ കുടിക്കട്ടെ. നമ്മളെ വണ്ടീൻ്റെ അടുത്തുണ്ടോ? ഞാൻ കുട്ടി നോക്കിക്കേ, ജ്യൂസ് വേണോ? നമുക്ക് ജ്യൂസ് കുടിക്കാൻ പോവാം. ഒരുപാട് സമയം കളിച്ചു, കളിയൊക്കെ മതിയാക്കി എല്ലാവരും ക്ഷീണിച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാർക്കിൽ നിന്ന് കുറച്ചൊന്ന് മാറിയിരുന്നു. ഇനി എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണം ഇവർക്ക്. ഞാൻ വരുമ്പോൾ തന്നെ കുറച്ച് ഭക്ഷണം പാക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു വീട്ടിലുള്ളത്. ഇനിയിപ്പോൾ അതിപ്പോൾ ഇവർക്ക് കൊടുക്കാം. കാരണം ഇനി വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റാവും. പിന്നെ ഇവർ കഴിക്കാൻ മടിയായിരിക്കും, ഉറങ്ങിപ്പോവും. ഭക്ഷണം കഴിക്കുന്നു, നന്നായി ഭക്ഷണം വീഡിയോ എടുക്കുന്നതല്ല, പിന്നെ ഭക്ഷണം.
വേണ്ട.
സമയം ഇപ്പോൾ പത്ത് മണിയായി. നമ്മളെ ഭക്ഷണം കഴിഞ്ഞു, എല്ലാം സെറ്റ്. കുറേ സമയം കളിച്ചു, ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങിയാൽ മതിയല്ലോ. ഒന്ന് ഫ്രഷ് ആവണം, കിടന്നുറങ്ങണം. ഫുള്ള് വേർത്ത് കുളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി പോവാം. നമ്മുടെ കുഞ്ഞുങ്ങളും വീക്കെൻഡ് പരിപാടികൾ അങ്ങനെ ഇവിടുന്ന് അവസാനിച്ചിട്ടുണ്ട്.
Profera.
ചൂടെടുത്തു പോയാ നയമി?
Hello.
ഇഷ്ടപ്പെട്ടിനെ ഇന്ന് പുറത്തു പോയേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
Bye bye Corniche. Amy, bye bye Corniche പറഞ്ഞേ.
അച്ഛൻ പൊട്ടിക്കുമ്പോ പറയണേ.
ആ, ബൈ ബൈ. നമുക്ക് നെക്സ്റ്റ് ഡേ വരാം അല്ലേ? Okay, bye.